Hey hello, welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഒരു ഷേക്കായിട്ടാണ് കേട്ടോ. നല്ലൊരു ഹെൽത്തിയും കൂടി ആയിട്ടുള്ള വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടുള്ള നല്ല വെറൈറ്റി ഷേക്കാണ്. ഇന്ന് വരെ ആരും തയ്യാറാക്കി നോക്കാതെ മക്കൾക്ക് കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്ന നല്ലൊരു കിടിലൻ ഷേക്കാണ്. രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിലേക്ക് ആവശ്യമുള്ളൂ. എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം, എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഓക്കേ.
Everybody there.
അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഞാൻ ഇതേപോലെ ആപ്പിൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം 3 ആപ്പിളാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ എടുക്കാനായിട്ട് നോക്കാം. ഞാൻ 3 എണ്ണമാണ് എടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ 3 അനാറും കൂടി എടുത്തിട്ടുണ്ട്. നിങ്ങൾ എത്രയാണോ ആപ്പിൾ എടുക്കുന്നത് അതനുസരിച്ച് അനാറ് കൂടി എടുക്കാനായിട്ട് നോക്കാം. രണ്ടും സെയിം ആയിട്ട് ഉണ്ടാകുമ്പോഴാണ് ടേസ്റ്റ് കൂടുതലുണ്ടാവാൻ. ആപ്പിൾ ഇതേപോലെ അതിന്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നടുവിലത്തെ ആ ഒരു കുരുവൊക്കെ കളഞ്ഞിട്ട് ഇതേപോലെ ഒന്ന് ചെറുതായിട്ട് മുറിച്ചെടുക്കാനായിട്ട് നോക്കണേ. അപ്പോൾ ആപ്പിൾ ഞാൻ ഇതേപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് അനാറ് കൂടി അതിന്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്കത് ഒന്ന് വൃത്തിയാക്കിയിട്ടെടുക്കാം. ഇതാ അനാറും അതേപോലെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാനായിട്ട് നോക്കാം. അതിനാവശ്യമായിട്ട് ഇതാ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ജാറിലേക്ക് നമുക്ക് അനാറും ആപ്പിളും കൂടി ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഇതിലേക്ക് ഒട്ടും വെള്ളം ചേർക്കാനായിട്ട് പാടില്ല, അത് ശ്രദ്ധിക്കുക. ഒട്ടും വെള്ളം ചേർക്കുന്നില്ല. അനാറും ആപ്പിളും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ആവശ്യമുണ്ട്. ഇത് രണ്ടും ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് പഞ്ചസാരയാണ് കേട്ടോ. മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. അഥവാലും പഞ്ചസാര ഇത് കഴിക്കാൻ പറ്റാത്തവരുണ്ടാവുമല്ലോ, അവർക്ക് ഇത് സ്കിപ്പാക്കുക. ഇതൊരു ഹെൽത്തി ഷേക്ക് കൂടിയാണ്. അപ്പോൾ പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്ക കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏലക്കയും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ്. ഏലക്കയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് പാലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. പാലൊഴിക്കുന്നതിന് മുന്നേ നമുക്ക് ഒരു ഇൻഗ്രീഡിയൻസ് നമുക്ക് ചേർക്കാനുണ്ട് കേട്ടോ. ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ആണ്. ഇതിലേക്ക് 5 രൂപയുടെ ഹോർലിക്സ് ആണ്. അപ്പോൾ നിങ്ങളെ വീട്ടിൽ ഹോർലിക്സ് ഇല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ 5 രൂപയുടെ ഹോർലിക്സ് വാങ്ങിയിട്ട് ഇട്ട് കൊടുക്കുക. ഒരു കിടിലൻ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഒരു ഫ്ലേവറും കൂടി വരുമ്പോൾ നല്ല ടേസ്റ്റിയാണ്, നല്ലൊരു വെറൈറ്റി കൂടിയാണ്. അപ്പോൾ ഉറപ്പായിട്ടും ഇതിലേക്ക് ഇതേപോലെ 5 രൂപയുടെ ഹോർലിക്സ് കൂടി ചേർക്കാനായിട്ട് നോക്കുക. ഇതാണ് ഇതിന്റെ ഹൈലൈറ്റ് കേട്ടോ. അപ്പോൾ ആ ഒരു ഹോർലിക്സ് കൂടി ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റിയാണ്. ഹോർലിക്സ് കൂടി ചേർത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് പാൽ കൂടി ഒഴിച്ച് കൊടുക്കാം.
എന്നും പറയുന്നത് പോലെ തന്നെ നമ്മൾ ജ്യൂസ് അടിക്കുന്ന ടൈമിൽ പാലായാലും വെള്ളമായാലും കൂടുതലായിട്ട് ഒഴിച്ചു കൊടുക്കാതെ നമ്മൾ ഇൻഗ്രീഡിയൻസുകളെല്ലാം അടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുക്കുക. അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് അടിച്ചെടുത്തതിന് ശേഷം മാത്രം ബാക്കിയുള്ളത് കൂടി ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഞാൻ ആദ്യം തന്നെ കുറച്ച് പാലൊഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ആ ഒരു അനാറും ആപ്പിളും ഒക്കെ അടിഞ്ഞു കിട്ടിയിട്ടുണ്ട്. അതിന് ശേഷം ബാക്കിയുള്ള പാല് കൂടി ഒഴിച്ചു കൊടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ ബാക്കി ഞാനൊരു പാക്കറ്റ് പാലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ കൂടുതൽ ഇൻഗ്രീഡിയൻസ് എടുക്കുമ്പോൾ കൂടുതൽ പാലെടുക്കാനായിട്ട് നോക്കുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇതിലേക്ക് പാലിന് പകരം കട്ടപ്പാലുണ്ടല്ലോ, നല്ല കട്ടപ്പാൽ ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ചുകൂടി ക്രീമി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ കട്ടപ്പാലില്ലാത്തത് കൊണ്ട് തന്നെ ഇതേപോലെ നല്ല തണുത്ത പാലാണ് എടുത്തിട്ടുള്ളത്. ആ പാലും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്നും കൂടി അടിച്ചെടുത്തിട്ട് വരാം. ഞാൻ ഇതാ വീണ്ടും ഇതേപോലെ അടിച്ചെടുത്തിട്ട് നല്ല അടിപൊളി ഷേക്ക് ഇതാ റെഡി ആയിട്ടുണ്ട്. സിമ്പിളാണ്, വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ടും എന്നും നമ്മൾ ഫ്രൂട്ട്സ് വാങ്ങുന്ന സമയത്ത് ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണേ. ഷേക്ക് ഇത് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇത് 2 ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഗ്ലാസ്സിലേക്ക് നമുക്കിത് കുറച്ച് ഡെക്കറേറ്റ് ചെയ്യാനുണ്ട്. ഞാൻ കുറച്ച് ആപ്പിൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചതാണ്. ഇതേപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കാനായിട്ട് നോക്കുക. ഗ്രേറ്റ് ചെയ്ത ആപ്പിൾ ഇട്ട് കൊടുക്കുക. ആപ്പിൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് അനാറ് കൂടി ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ടേസ്റ്റി ആയിരിക്കും നമുക്ക് ഈ ഷേക്ക് കുടിക്കുന്ന ടൈമിൽ ഇതൊക്കെ കടിക്കാൻ കിട്ടുമ്പോൾ. നിങ്ങളെ കയ്യിൽ എന്താണ് ഫ്രൂട്ട്സ് ഉള്ളത്, എന്താണ് നട്ട്സ് ഉള്ളത്, ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കുക. ഉള്ള ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ടേസ്റ്റും ഉണ്ടാവും. ഇതേപോലെ ആപ്പിളും അനാറും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ അടിച്ചു മാറ്റി വെച്ച ആ ഒരു ഷേക്ക് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് നോക്കുക. നല്ല ടേസ്റ്റിയും കളർഫുള്ളും ആയിട്ടുള്ള നമ്മളെ വെറൈറ്റി ഹെൽത്തി ഷേക്ക് ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാലോ നല്ല ടേസ്റ്റിയാണ്, അതുപോലെ കുടിക്കാനായിട്ട് സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കാം. നമ്മളെ മക്കൾക്കും ഇതുണ്ടാക്കി കൊടുക്കാനായിട്ട് നോക്കാം. ഇതിൻ്റെ മുകളിലായിട്ട് ഇതാ കുറച്ചുകൂടി ആപ്പിളും അനാറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നുകൂടി ഒന്ന് മുഞ്ചു കൂടട്ടെ. അപ്പോൾ ഇത് നമുക്ക് കാണാനും നല്ലൊരു കളറാണല്ലോ. ഇതപ്പോൾ ഇത് കുടിക്കാനായിട്ടും നല്ലൊരു ടേസ്റ്റിയായിട്ട്. ഇതിൻ്റെ മുകളിലായിട്ട് അനാറ് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് ഹോർലിക്സ് കൂടി ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് വിതറി കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒരുമിച്ച് മിക്സാക്കിയിട്ട് കുടിക്കാനായിട്ട് നോക്കാം. നിങ്ങളെ മക്കൾക്ക് ഉറപ്പായിട്ടും ഇത് ഇഷ്ടപ്പെടും. എന്തായാലും മക്കൾ സ്കൂൾ വിട്ട് വരുന്ന ടൈമിൽ നിങ്ങൾക്കിത് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് നല്ലതാണ്. മക്കൾക്കും നല്ലൊരു സന്തോഷമാവും. വിരുന്നുകാർ വരുമ്പോൾ പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല കിടിലൻ ഐറ്റം കൂടിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒരു തവണയെങ്കിലും ഇത് ട്രൈ ചെയ്യാനായിട്ട് നോക്കണേ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.